നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ മൈലേജ് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. അതെ, പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെ ഉണർന്ന് പ്രവർത്തിക്കാൻ, ഉത്തേജിപ്പിക്കാൻ കരുത്ത് പകരുന്ന രീതിയിൽ തന്നെയാണ് ജോഡോ യാത്രയ്ക്ക് ബി ജെ പി അതിന് ഊരും പേരും ഉണ്ടാക്കി കൊടുക്കുന്നത്. എല്ലാ സ്ഥലത്തും കോൺഗ്രസിനെ തടയുകയും കോൺഗ്രസിൻ്റെ ജാഥ നടത്തുന്ന രാഹുൽ ഗാന്ധിയെ തടഞ്ഞുകൊണ്ട് ഇത് ഒരിടത്തും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്യാം എന്നൊക്കെ ആയിരുന്നു ബി ജെ പി നേതൃത്വം കരുതിയെങ്കിൽ അത് അപ്പാടെ തെറ്റിയിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ബീഹാറിൽ ഉൾപ്പെടെ ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസിനോടൊപ്പം അണിചേരുകയാണ്. ബീഹാറിൽ C P I, C P I M L തുടങ്ങിയ ഇടതുപക്ഷ കക്ഷികൾ കോൺഗ്രസിൻ്റെ ഈ ജോഡോ യാത്രയുടെ ഭാഗമാകും, സഹകരിക്കും എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത്. നേരത്തെ അസാമിൽ ഹിമന്ത് ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധിയെ എല്ലാ രീതിയിലും തടസ്സപ്പെടുത്താൻ വേണ്ടി ഗുവാഹത്തി ടൗണിലും അതുപോലെ തന്നെ വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിലൊക്കെ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി രാഹുൽ ഗാന്ധിയുടെ വാഹനവ്യൂഹത്തെ തടയാൻ ശ്രമിച്ചു. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി വളരെ വലുതായിരുന്നു എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ പൊട്ടൻഷ്യൽ എന്തുമാത്രമാണ് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആരും കാണില്ല, ഒരു രീതിയിലും ജനങ്ങളെ ആകർഷിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല എന്നൊക്കെയായിരുന്നു ബി ജെ പിയുടെ കണക്കൂട്ടൽ. എന്നാൽ കലാപ മേഖലയായിട്ടുള്ള മണിപ്പൂരിൽ നിന്ന് തുടങ്ങി അത് അസാം കടന്നുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രകമ്പനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആറായിരത്തി ഇരുന്നൂറിലധികം കിലോമീറ്റർ കാൽനടയായി നടക്കുന്ന ഈ രണ്ടാം ജോഡോ യാത്ര, അതായത് ന്യായ് യാത്ര, വലിയ രീതിയിലുള്ള അതിരുകൾ ഭേദിച്ച് പൊളിറ്റിക്കൽ മൈലേജായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജോഡോ യാത്രയിലൂടെ പരമാവധി സീറ്റുകൾ കൃത്യമായും ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ നിന്നും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നും നേടിയെടുക്കുക എന്നത് മാത്രമല്ല ഉദ്ദേശം. ഇന്ത്യ മുന്നണിയെ കൂടുതൽ സർവസജ്ജമാക്കി അതിനെ തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യമായി പ്രാപ്തമാക്കുക എന്നത് കൂടി ഉണ്ട്. ജോഡോ യാത്രയിലൂടെ ഓരോ രീതിയിലും ഓരോ സന്ദേശവും മുക്കിനും മൂലയിലേക്കും എത്തിക്കുക എന്നത് കൂടിയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിതാന്തമായ പരിശ്രമം മാത്രമല്ല, സഖ്യകക്ഷികളുടെ കൂടി പ്രവർത്തനം ഇതിനകത്ത് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനകത്ത് സഖ്യകക്ഷികൾ എല്ലാ രീതിയിലും ജോഡോ യാത്രയെ പിന്തുണച്ചുകൊണ്ട് ഓരോ അവസരത്തിലും അവർക്കൊപ്പം അണിനിരക്കുകയാണ്. അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിൽ മാത്രമാണ് അതുമായി സഹകരിക്കാതെ താൻ പ്രത്യേകമായ ജാഥ നടത്തും എന്ന രീതിയിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചത്. പക്ഷേ അപ്പോഴും സഖ്യത്തിൽ ഒരു രീതിയിലുള്ള വിള്ളലും ഉണ്ടാകില്ല എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ജോഡോ യാത്ര വളരെ വലുതാണ്. ആദ്യത്തെ ജോഡോ യാത്രയിലൂടെ സീറ്റുകളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചവരെ കൃത്യമായും വായടപ്പിക്കാൻ രണ്ടാം ജോഡോ യാത്ര സഹായകമാകും എന്ന് തന്നെ പറയേണ്ടി വരും.